യേശുവും മറിയാമ്മയും part ഏഴ്. ഞാൻ അറിഞ്ഞോ നിങ്ങളെപ്പോലെ തന്നെയാണ് ഇവിടെ ഉള്ളവരുമെന്ന്. ഹോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞ അപ്പോ മറുപടിയായി തരുന്നതാണല്ലോ തമ്പുരാട്ടിയുടെ സ്വഭാവം. എന്നിട്ട് എന്നെയും വീട്ടുകാരെയും പറഞ്ഞിട്ട് എന്ത് കാര്യം? തോർത്തുമെടുത്ത് ബാത്റൂമിലേക്ക് പോകുമ്പോൾ പറഞ്ഞതും. പിന്നെ ഞാൻ ആരെയാ പറയേണ്ടത്? വിവാഹം കഴിക്കാൻ ഒരു അമ്മായിയുടെ കുട്ടി ഉണ്ടാകുമ്പോൾ എന്നെ കെട്ടിക്കൊണ്ടുവന്ന് നിർത്തിയത്? അവൾ കിടക്കയിൽ നിന്നും എണീറ്റ് വന്നുകൊണ്ട് ചോദിച്ചു. ഓ, അപ്പൊ ആ ന്യൂസ് ഇവിടെയും എത്തിയെന്ന്. യേശു ആത്മ. ഹാ, നിന്റെ പ്രസംഗത്തിന് മറുപടി തരാനൊന്നും ഒഴിവില്ല എനിക്ക്. അതും പറഞ്ഞ് അവൻ ബാത്റൂമിൽ കയറിയതും എല്ലാവരും കണക്കാ. അതും പിറുപിറുത്തോണ്ട് നിൽക്കുമ്പോഴാണ് ആരോ വന്ന് വാതിൽ മുട്ടുന്നത്. അവൾ പോയി തുറന്നു കൊടുക്കുമ്പോൾ അമ്മായിയമ്മ നിൽപ്പുണ്ട്. അവൾക്ക് എന്ത് പറയണമെന്നില്ലാതെ അവരെ നോക്കി. ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്, ഒരുങ്ങിയിട്ട് താഴേക്കിറങ്ങണം. അത്രയും ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങിപ്പോയി. അവൾ ഒന്നും മിണ്ടിയില്ല. അവിടേക്ക് വന്ന ബ്യൂട്ടീഷ്യന്റെ കൂടെ പോയി. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് അവളും ഇറങ്ങി. താഴേക്ക് അവൾ മടിച്ചു മടിച്ചാണ് ഇറങ്ങിയത്. അവൾ ഇറങ്ങിയതും എല്ലാവരും താഴെ നിൽപ്പുണ്ട്. ഹാ മോളെ, ഫാമിലിയൊക്കെ ഇങ്ങ് എത്താനായി, നമുക്ക് ഇറങ്ങുവല്ലേ മോളെ? യേശുവിൻ്റെ പപ്പ. അവൾ സന്തോഷത്തോടെ തലയാട്ടി. ഈ മനുഷ്യൻ പാവമാണെന്ന് തോന്നുന്നു. എവ ആത്മാ. എല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് വേണ്ടി വണ്ടിയിലേക്ക് കയറി. യേശുവും മറിയാമ്മയും ഒന്നിലും മറ്റുള്ളവരെല്ലാം മറ്റൊന്നിലുമായിരുന്നു. അവൾ വണ്ടിയിൽ കയറിയതിലും അതിലുള്ള പാട്ട് കേട്ട് ഇഷ്ടമാവാതെ അവൾ അവളുടെ ബ്ലൂടൂത്ത് ഓണാക്കി ഒരു പാട്ടിട്ടതും യേശു അത് മാറ്റി. എനിക്ക് ഈ പാട്ട് ഇഷ്ടമായില്ല. അതിന് ഞാനെന്ത് വേണം? ഈ പാട്ട് കേട്ടാ മതി. യേശു പറ്റില്ല. അതും പറഞ്ഞ് അവൾ പാട്ട് മാറ്റി വേറെ ഇട്ടു. അവനാണെങ്കിൽ അതിലെ ബ്ലൂടൂത്ത് ഓഫ് ചെയ്ത് വെച്ചു. അവൾ തുറിച്ചു നോക്കി അവനെ. എന്താണ് ഇവിടെ ഈക്വാലിറ്റി വേണം. എവ. അവൾ അതും പറഞ്ഞ് അതങ്ങ് ഓഫ് ചെയ്തു വെച്ചു. ഇനി നിനക്കും വേണ്ട എനിക്കും വേണ്ട. അതും പറഞ്ഞ് അവനെ ഒന്ന് പുച്ഛിച്ചു അവൾ. എന്നിട്ട് മുഖം തിരിച്ചിരുന്നു. അത് കണ്ട് അവൻ്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അവർ അവിടെ എത്തുമ്പോൾ അവൻ്റെ കൂട്ടുകാർ എല്ലാവരും കൂടെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയിരുത്തി. അധികം വൈകാതെ തന്നെ അവളുടെ ഫാമിലിയും എത്തിയിരുന്നു. ഡേ, നീ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പോയില്ലേ? ആലിയ ആലിയ വന്ന ഉടനെ പരാതി തുടങ്ങി. കെവിനുമുണ്ട് കൂടെ. ആ, അവൾ കല്യാണമൊക്കെ കഴിഞ്ഞ സന്തോഷത്തിൽ നിന്നെ മറന്ന് കാണും. കെവിൻ.
സന്തോഷം കൊണ്ടേ ചുറ്റുമുള്ളതൊക്കെ കണ്ട് മറന്നുപോയി. ഹ്, അത്രയും സുന്ദരനല്ലേ കൂടെയുള്ളത്. അതുമല്ല നല്ല സൂപ്പർ ഫാമിലിയും. ഇനി വേറെന്തെങ്കിലും വേണോ സന്തോഷിക്കാൻ? ഒപ്പം നിൽക്കുന്ന യേശുവിനെ നോക്കിക്കൊണ്ട് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൾ പറഞ്ഞു നിർത്തി. കെവിൻ ഒരു വളിച്ച ചിരി പാസാക്കി. ആലിയ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സ്റ്റേജിൽ നിന്നും ഇറങ്ങി. യേശുവിൻ്റെ ഫാമിലിയെല്ലാം വരുന്നവരെല്ലാം അവളോട് ഒന്ന് പുഞ്ചിരിക്കും, അവനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും. അവളാണെങ്കിൽ കഷ്ടപ്പെട്ട് പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് അവൾക്ക് അവിടെ നിന്നും ഒന്ന് എണീറ്റാൽ മതി എന്നായിരുന്നു. ഒടുവിൽ യാത്ര പറയാൻ വേണ്ടി മറിയാമ്മയുടെ ഫാമിലിയെല്ലാം സ്റ്റേജിൽ വന്നപ്പോൾ അവളോട് ഒന്ന് ഇറങ്ങുവാണേ എന്ന് മാത്രം പറഞ്ഞിറങ്ങുമ്പോൾ അവൾക്ക് ഒത്തിരി സങ്കടമായിരുന്നു. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു വന്നിരുന്നു. അങ്ങനെ പരിപാടി കഴിഞ്ഞു. യേശുവും മറിയാമ്മയും വീട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോൾ മറിയാമ്മ ഒന്നും മിണ്ടുന്നേയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇവൾക്ക് വാപ്പൂട്ടി വെക്കാൻ കഴിയുകേയില്ല എന്നാണ്. ഇതിപ്പോ ആള് ഫുള്ള് സൈലന്റ് ആണല്ലോ. യേശു ആത്മാ. വീട്ടിലെത്തിയതും അവൾ നേരെ മുകളിലേക്ക് കയറി. പെട്ടെന്ന് തന്നെ ഫ്രഷായി ഇറങ്ങുമ്പോൾ അലമാരയിലുള്ള ഏതോ ഒരു ചുരിദാറുമെടുത്തു. ഓ, ഡ്രസ്സ് എടുക്കാൻ എന്നെ കൊണ്ടുപോയിട്ടില്ലെങ്കിലും എല്ലാം എനിക്ക് പാകമാണല്ലോ. അവൾ അതും ആലോചിച്ചു. ബാത്റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ യേശു ഏതോ ഫയലും മറച്ചു നോക്കി അവിടെ കിടക്കയിൽ ഇരിപ്പുണ്ട്. അവൾ അത് കണ്ടിട്ടും വലിയ മെയിൻ്റൊന്നും കൊടുക്കാതെ കയ്യിലുള്ള ഫോൺ എടുത്തു കിടക്കയുടെ ഒരു സൈഡിൽ കയറിയിരുന്നു. അത് കണ്ട് അവൻ തിരിഞ്ഞു നോക്കിയതും, എന്താ നോക്കുന്നേ? അവളുടെ ചോദ്യം വന്നതും, ഓ, ഞാൻ നോക്കുന്നത് എൻ്റെ കണ്ണുകൊണ്ടല്ലേ, നിന്റെ കണ്ണുകൊണ്ടൊന്നല്ലല്ലോ. ആ ഫയലിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവനും മറുപടി നൽകി. അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. അല്ല, ഇതുവരെ നിന്റെ നാവ് എവിടെയായിരുന്നു, കണ്ടില്ലല്ലോ. വിരുന്നു പോയി. അവളുടെ ഉത്തരം കേട്ട് അവൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ നട്ടപ്പാതിരക്ക് ചോദിക്കേണ്ട ചോദ്യമാണല്ലോ ഇത്. മനുഷ്യന് ഉറക്കം വരുന്നുണ്ട്. മറിയാമ്മ അത് കേട്ടതും യേശു ഫയൽ മടക്കി ടേബിളിൽ വെച്ചു. എന്നിട്ട് അവളുടെ നേരെ തിരിഞ്ഞു. പിന്നെ എങ്ങനെ ചോദിക്കണം? അവന്റെ ചോദ്യത്തിന്റെ ശൈലി കേട്ട് അവൾ അവനെ നോക്കി. അവന്റെ നോട്ടം കണ്ട് അവളുടെ ഹൃദയം അതിവേഗതയിൽ മിടിക്കാൻ തുടങ്ങി. അവൾ പേടിയോടെ പെട്ടെന്ന് കിടക്കയിൽ നിന്നും ചാടി എണീറ്റു. ഏ, ഇങ്ങനെ ഇങ്ങനൊന്നും ചോദ്യം സംസാരമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഒന്ന് തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞതും, ഏയ് അങ്ങനെ പറയാതെ ഭാര്യയെ, നട്ടപ്പാതിരയായില്ലേ, നമുക്ക് കിടക്കണ്ടേ? അവനൊന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. നമുക്കല്ല, നീ തനിയങ്ങ് കിടന്നാ മതി, ഞാനില്ല.
ഓ, അപ്പോ നിനക്കല്ലേ ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞത്? എനിക്കുറക്കൊന്നും വരുന്നില്ല, താൻ വേണമെങ്കിൽ അങ്ങ് കിടന്നുറങ്ങ്. അതും പറഞ്ഞ് അവൾ മുഖം തിരിച്ചു. ഓ, എന്നാ അങ്ങനെയാവട്ടെ. അതും പറഞ്ഞ് അവൻ കിടക്കയിലേക്ക് കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്തു. ഞാനിനി എന്താ ചെയ്യാ, എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. മറിയാമ്മ ആത്മാ. അവൾ പതിയെ കിടക്കയുടെ ഒരു ഓരത്തായി കിടന്നു. ഇടക്ക് തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. അവളൊന്ന് സമാധാനത്തോടെ ഒന്ന് ഉറക്കത്തിലേക്ക് പോകാൻ നിന്നതും യേശു തിരിഞ്ഞു കിടക്കുന്നതും അവൻ്റെ കൈയൊന്ന് അവളുടെ മേലിൽ തട്ടിയതും അവൾ ഞെട്ടിക്കൊണ്ട് ധൃതിയിൽ നീങ്ങിക്കിടന്നതും നേരെ താഴേക്ക് വീണിരുന്നു. ഹാ, എങ്ങനെ ഉറങ്ങിയിരുന്ന ഞാനാ, എൻ്റെ ഉറക്കവും പോയില്ലേ കർത്താവേ. അതും പറഞ്ഞ് നടുവും തിരുമ്മിക്കൊണ്ട് അവൾ എണീറ്റു നോക്കുമ്പോൾ അവൻ നല്ല ഉറക്കമാണ്. ഓ, കിടത്തം കണ്ടില്ലേ? അതും പറഞ്ഞ് അവൾ വീണ്ടും പതിയെ അവൻ്റെ കൈ തട്ടാതെ കിടന്നു. വീണ്ടും അവൾ ഉറക്കത്തിലേക്ക് അവളുടെ കണ്ണുകളൊന്ന് അടഞ്ഞതും വീണ്ടും എന്തോ ദേഹത്ത് തട്ടിയതുപോലെ തോന്നിയതും അവൾ ഞെട്ടി ചാടി എണീറ്റു. ഫോണിൽ ഫ്ലാഷ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ അവൻ ഓടാൻ പോകുന്ന പോലെ കിടക്ക മുഴുവൻ അവനാണ്. ഓ, ഇതെന്തോന്ന് കർത്താവേ, ടൈം മൂന്ന് മണിയോ? പരിപാടി കഴിഞ്ഞേക്ക് പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോ മൂന്നും. എൻ്റെ ഉറക്കം മുഴുവൻ പോയല്ലോ കർത്താവേ. ഹും, അതും പിറുപിറുത്തുകൊണ്ട് അവൾ തറയിലിരുന്നു. തറയിലിരുന്നു അവൾ എപ്പോയോ ഉറങ്ങിപ്പോയിരുന്നു. ആറു മണിക്കുള്ള മറിയാമ്മയുടെ അലാരം കേട്ടാണ് യേശു എണീക്കുന്നത്. അവൻ എണീറ്റ് നോക്കുമ്പോൾ അവൾ തറയിലിരുന്ന് ഉറങ്ങുന്നു. ഓ, ഇന്നലെ കിടക്കയിൽ ഉറങ്ങിയ ഇവളിതപ്പോ നിലത്തെത്തി. അവൻ അതും വിചാരിച്ച് അവളുടെ അടുത്തു പോയിരുന്നു. അലാരം അടിക്കുന്ന ഫോണിലെ അലാരം അവൻ ഓഫ് ചെയ്തു. അലാരം അങ്ങനെ അടിക്കുന്നു, ഇവളിത് കേൾക്കുന്നു പോലുമില്ലല്ലോ. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ, ഉറങ്ങുമ്പോൾ എല്ലാവരും പാവമാണെന്ന് പറയുന്നത് വെറുതെ അല്ല, ആ വാ തുറക്കില്ലല്ലോ. അതും ആലോചിച്ച് അവൻ പതിയെ അവളെ കയ്യിലേക്ക് കോരിയെടുത്ത് കിടക്കയിലേക്ക് കിടത്തി. അവനൊന്ന് ഫ്രഷായി ജോയിൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിപ്പോയി. അലാരമൊന്നും ഇല്ലാത്തതുകൊണ്ടും കിടക്കയിലേക്ക് കിടന്നതുകൊണ്ടും മറിയാമ്മ നല്ല ഉറക്കത്തിലാണ്. എന്നാൽ താഴെ യേശുവിൻ്റെ അമ്മ മേരി അവിടെ നല്ല ദേഷ്യത്തിലാണ്. എപ്പോയോ കണ്ണു തുറന്ന മറിയാമ്മ കാണുന്നത് മുറിയിൽ നല്ല വെളിച്ചം വന്നിരുന്നു. അവൾ പെട്ടെന്ന് ചാടി എണീറ്റു. ഞാനെപ്പോയാ കിടക്കയിലേക്ക് കിടന്നേ? അതും പറഞ്ഞു മേ മേശയിലുള്ള ഫോണെടുത്ത് നോക്കിയതും അവൾ ഞെട്ടിപ്പോയി. കർത്താവേ, പതിനൊന്ന് മണിയോ?
ഇങ്ങനെ വീട്ടിൽ പോലും ഉറങ്ങാറില്ല. വീട്ടിലായിരുന്നെങ്കിൽ മമ്മയുടെ വക വെള്ളമൊഴിക്കൽ കഴിഞ്ഞു കാണും ഇപ്പോ. ഞാനിനി എന്താ ചെയ്യാ? അതും പറഞ്ഞ് അവൾ ചാടി എണീറ്റു ബാത്റൂമിലേക്ക് കയറി. പെട്ടെന്ന് പല്ലൊന്ന് തേച്ച് മുഖവും ഒന്ന് വാഷ് ചെയ്തിറങ്ങി. അവൾ പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി വരുമ്പോൾ മേരി അവിടെ കാലിൽ കാൽ കേറ്റി വെച്ച് ദേഷ്യത്തിലിരിപ്പുണ്ട്. അതിന് കൂട്ടിന് യാൻവിയുമുണ്ട്. അവൾ ഇറങ്ങി വരുന്നത് കണ്ടതും അവർ അവളെ ദേഷ്യത്തിൽ നോക്കി. മറിയാമ്മ അറിയാത്ത പോലെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും നേരെ അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും ഉം ഒന്നവിടെ നിന്നേ യാൻവി. വിളി വന്നു മറിയാമ്മ. അവൾ മുഖത്ത് ഒരു പുഞ്ചിരിയും വെച്ച് തിരിഞ്ഞു നോക്കി. ഹോ, വലിയ കൊച്ചമ്മയാ എന്ന വിചാരമുണ്ടോ മോൾക്ക്? ഇപ്പോഴാണോ നീ എണീറ്റ് വരുന്നേ? യാൻവി അവൾ ദേഷ്യത്തിൽ അവൾക്ക് നേരെ വന്നുകൊണ്ട് ചോദിച്ചതും മറിയാമ്മ അവളെ മുഴുവനൊന്ന് നോക്കി. മുടിയുടെ കോലവും ഡ്രസ്സും മുഖവും കണ്ടപ്പോ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. ഹും, ഇവളിപ്പോ എണീറ്റ് വരുവാ, എന്നിട്ടാണ് എന്നോട് ചൂടാവുന്നേ. മറിയാമ്മ ആത്മ, എന്താടി പറഞ്ഞിട്ട് നോക്കി പേടിപ്പിക്കുന്നേ? യാൻവി. മറിയാമ്മ ഒന്നും മിണ്ടാതെ നിന്നു. മുഖത്ത് വലിയ ഭാവമാറ്റമൊന്നുമില്ലാതെ ഒരു പുച്ഛത്തോടെ നിൽക്കുന്നത് കണ്ടതും യാൻവിക്ക് ദേഷ്യം വന്നു. മമ്മേ ചോദിക്ക്, എന്തൊരഹങ്കാരമാണ് മുഖത്തുനിന്ന് നോക്കിക്കേ. യാൻവി, ആ അഹങ്കാരം നിനക്കാണടി നാത്തുൻ പിസാജേ. മറിയാമ്മ ആത്മ, ഹും, നീ അടുക്കളയിലേക്ക് ചെല്ല്, ഇന്ന് ഉച്ചക്കുള്ളതെല്ലാം ഉണ്ടാക്കണം. എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്, അതെല്ലാം യാൻവി പറഞ്ഞു തന്നോളും. അതും പറഞ്ഞ് അവളെ ഒന്ന് കനപ്പിച്ച് നോക്കി പോകുന്നത് കണ്ട് അവളൊന്ന് ഞെട്ടി. കർത്താവെ, അടുക്കളയിൽ പോലും കയറി ശീലമില്ലാത്ത ഞാനിന്ന് എന്തുണ്ടാക്കാനാ? അവൾ അതും ആലോചിച്ച് ഞെട്ടി നിൽക്കുമ്പോഴാണ്, ഹലോ ബാ, ഞാൻ പറഞ്ഞു തരാം ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത്. യാൻവി അവളുടെ സംസാരം കേട്ടതും മറിയമ്മ പല്ലും കടിച്ച് അവളുടെ കൂടെ അടുക്കളയിലേക്ക് പോയി. തുടരും.